62-ാം വയസ്സിൽ 16 വയസ്സുകാരനെ പോലെ സുനിൽ ഓട്ടം പൂർത്തീകരിച്ചത് 62 കിലോമീറ്റർ. റിട്ടയർഡ് എക്സൈസ് ഉദ്യോഗസ്ഥനായ പി.സി. സുനിൽകുമാർ അമരമ്പലം പഞ്ചായത്തിലെ മാമ്പോയിൽ തരിശ സ്വദേശിയാണ്.
വ്യായാമത്തിന്റെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തിലാണ് സുനിൽകുമാറിന്റെ ജന്മദിനത്തിലെ ഓട്ടം. പുലർച്ചെ 1 മണിയോടെ അമരമ്പലം പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച ഓട്ടം രാവിലെ 7:30-നാണ് അമരമ്പലം പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് സമാപിച്ചത്. മുൻ വർഷങ്ങളിലും ജന്മദിനത്തിൽ ഓട്ടം നടത്തിയിരുന്നു. ഇന്ത്യക്കകത്തും പുറത്തുമായി നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്ത് മെഡലുകളും നേടിയിട്ടുണ്ട്. പൂക്കോട്ടുപാടം, അമരമ്പലം, വാണിയമ്പലം, വണ്ടൂർ, nilambur, ചുങ്കത്തറ, എടക്കര, പാലാട്, മുത്തേടം, കരുളായി, ചേലോട്, പൂക്കോട്ടുപാടം റൂട്ടിലാണ് സുനിൽകുമാർ ഓടിയത്. അമരമ്പലം പഞ്ചായത്ത് വികസനകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ പി അബ്ദുൽ ഹമീദ് ലബ്ബ ഓട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തു. സമാപന ചടങ്ങിൽ അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ സുനിൽകുമാറിനെ ആദരിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർമാരായ P Nishad, VP Afeefa, village officer N Shibu, Sunrise Runners Club vice പ്രസിഡന്റും എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടറുമായ പ്രദീപ് കുമാർ, ക്ലബ് സെക്രട്ടറി മുരളീധരൻ, ട്രഷറർ സത്യകുമാരൻ എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് മെമ്പറും വണ്ടൂർ ഹോം ചോയ്സ് ഉടമയുമായ ഷിഹാബുദ്ദീൻ പ്രത്യേക ഉപഹാരം കൈമാറി.
ഇന്ന് ഞാൻ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇന്ന് എൻ്റെ 62-ാം പിറന്നാൾ ഓടി ആഘോഷിച്ചതിന് ഇതിന് സഹകരിച്ച എല്ലാ ആൾക്കാർക്കും ഞാൻ എൻ്റെ സ്വന്തം പേരിൽ എൻ്റെ ബർത്ത്ഡേ ആശംസ അർപ്പിക്കുക. അതുമാത്രം എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, ഈ ബർത്ത്ഡേ ഓട്ടം മാത്രമല്ല, നമുക്ക് ജനങ്ങൾക്കൊരു സന്ദേശം കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. കാരണം ഒരു മണിക്കൂറെങ്കിലും ഒരാൾ സമയത്ത്, ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും വ്യായാമത്തിന് വേണ്ടി നീക്കിവെക്കുന്നത്, അത് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ പഞ്ചായത്തിലെ മൊത്തം ആൾക്കാരും പിന്നെ അവരുടെ ശരീരം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി, ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ ആൾക്കാർ ഒരു വ്യായാമത്തിൽ ഏർപ്പെടണമെന്ന് മാത്രമാണ് ഈ ദിവസത്തിൽ പറയാനുള്ളത്.
SS Gold, pure gold. SS Group, Nilambur.